Hi friends, welcome back to my channel. നമുക്കിന്നൊരു വെറൈറ്റി രീതിയിൽ വെക്കണ ഒരു വെണ്ടക്കായ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ഇതിങ്ങനെ തക്കാളിയൊക്കെ ഇട്ടിട്ട് വെക്കണത് നല്ല ടേസ്റ്റാണ്. തക്കാളിക്ക് ഇടുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ടേസ്റ്റ് ഉണ്ടാവുമോയെന്ന്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇങ്ങനെ അധികം കുഴയാതെയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ടിപ്പൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇവിടെ വെണ്ടക്കായ നന്നായി ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ കനം കുറച്ചാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിൽ മാത്രം ചെയ്താൽ മതി, ഓയിലൊന്നും ചെയ്ത് എനിക്ക് അത്ര ടേസ്റ്റ് തോന്നിയില്ല. പക്ഷേ വെളിച്ചെണ്ണയിൽ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക്, ഒരു അര ടീ ടീസ്പൂൺ എങ്ങാനും കടുക് ഇട്ടാൽ മതി. പിന്നെ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എരിവനുസരിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി അത് സവാളയും പച്ചമുളകും ഒന്നിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുന്ന കടുകിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വറ്റൽമുളകൊന്നും ആഡ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ആഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ സവാള പിന്നെ പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. മുരിയേണ്ട ആവശ്യമൊന്നുമില്ല, മുരിയും ചെയ്യരുത് കേട്ടോ. ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വലുതാണെങ്കിൽ പകുതി, ചെറുതാണെങ്കിൽ ഒരു തക്കാളി ഇട്ടാൽ മതി. പക്ഷേ ഭയങ്കര പുളിയൊന്നും ആവില്ല, ചെറിയൊരു പുളിയും ഒക്കെ ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തക്കാളി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. വേറെ മസാല ഒന്നും ആഡ് ചെയ്യണില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്തൊന്ന് പോണ വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്കായ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞത് വെണ്ടക്കായ നമ്മൾ ഇടുമ്പോൾ ഇത്തിരി ഉള്ളെങ്കിലും ഇത്തിരി വലിയ ഒരു പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ തിക്കാവുമ്പോഴാണ് നമ്മുടെ വെണ്ടക്കായ ഇങ്ങനെ കുഴഞ്ഞ് ഒന്നുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒരുമാതിരി ആവണം. അല്ലെങ്കിലും വെണ്ടക്കായ ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യമൊക്കെ ഒന്ന് കുഴഞ്ഞ് വരും, എന്നാലും ഒന്ന് വെന്ത് വരുമ്പോൾ ആ എന്താ പറയുക, ആ ഒരു കുഴമ്പ് പോലെ ഇരിക്കണ ആ ഇതുണ്ടല്ലോ, അതൊക്കെ മാറും. പിന്നെ ഇതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അധികം നേരം വെണ്ടക്കായ അടച്ച് വെച്ച് വേവിക്കരുത്. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറാൻ വേണ്ടി മാത്രം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പാത്രം എടുക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഒന്നിച്ചിങ്ങനെ തിക്കി ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വലിയ പാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് ഇളക്കാനും സുഖമാണ്. പെട്ടെന്ന് ആ എന്താ പറയുക, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ പെട്ടെന്ന് പോവും. അപ്പോൾ എടുക്കുമ്പോൾ നിങ്ങൾ ഇത്തിരി വലിയ പാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെണ്ടക്കായ കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വെണ്ടക്കായ കറി, അതേസമയം നല്ല ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴും വെക്കണ രീതിയിൽ നിന്നൊരു വ്യത്യസ്തമായ രീതിയാണ്.
ചില ആൾക്കാരൊക്കെ വെക്കുന്നുണ്ടാവും, എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. ഇപ്പം കണ്ട നല്ല ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒട്ടും ഇങ്ങനെ കുഴഞ്ഞൊന്നും പോവാതെ വേവ് അധികം ആവാണ്ട് പെട്ടെന്ന് വേവും ചെയ്യുന്ന നല്ല കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള വെണ്ടക്കായാണ്. അപ്പം നമ്മൾ വെണ്ടക്കായ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you friends for watching.